മലങ്കര സഭയുടെ പള്ളികൾ ഇനിയും വികട വിഭാഗം കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. സുപ്രീം കോടതിയുടെ 2017 ജൂലൈ 3-ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അനുകൂലമായി ലഭിച്ച വിധി അന്തിമമാണ്. സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്നത് രാജ്യത്തിന്റെ നിയമമാണ്. ആ വിധിയോടൊപ്പം ചേർത്തിരിക്കുന്ന 1665 പള്ളികളിൽ ഏകദേശം 62 പള്ളികൾ ഒഴികെ ബാക്കിയൊക്കെ ഇപ്പോഴും യാക്കോബായ വിഭാഗം നിയമവിരുദ്ധമായി കൈവശം വെച്ച് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓർത്തഡോക്സ് സഭയുടെ വിട്ടുവീഴ്ചയ്ക്കും ക്ഷമയ്ക്കും കാത്തിരിപ്പിനുമൊക്കെ ഒരു പരിധിയുണ്ട്. ആരുടെയും ഔദാര്യമല്ല, കോടതി വിധി പ്രകാരം ശരിവെച്ച് കിട്ടിയ അവകാശമാണ് ഓർത്തഡോക്സ് സഭ ആവശ്യപ്പെടുന്നത്. വികട വിഭാഗം കൈവശം വെച്ചിരിക്കുന്ന പള്ളികൾ എത്രയും വേഗം ഒഴിപ്പിച്ചെടുക്കാനുള്ള നടപടികൾ ഓർത്തഡോക്സ് സഭാ നേതൃത്വം വേഗത്തിലാക്കണം. നിയമരഹിതമായി പള്ളികൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണം. അതിൽ 50% സർക്കാർ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടണം. അപ്പോഴേ ഇരു കൂട്ടർക്കും കാലതാമസം വരുത്തിയതിന്റെ ദോഷം മനസ്സിലാകൂ. വിട്ടുകിട്ടിയ 62 പള്ളികൾക്ക് കൂടി ആ വിധി ബാധകമാകുന്ന രീതിയിൽ ഹർജി കൊടുക്കണം. കോടതി അലക്ഷ്യ ഹർജി കൊണ്ട് മാത്രം പള്ളികൾ കിട്ടുന്നത് താമസിക്കും. ഇതുകൂടി വന്നാൽ കേസിന് വേഗം കൂടും. 1958-ൽ വിധിയിൽ മെത്രാൻ കക്ഷിക്ക് ബാബാ കക്ഷി കോടതി ചെലവ് നൽകണം എന്നുകൂടി വിധിച്ചിരുന്നു. അന്നത് കോടതിയിൽ കെട്ടിവെച്ചില്ലായിരുന്നുവെങ്കിൽ പലരും അഴിയെണ്ണേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് ആ വിധി വന്ന് 3 മാസത്തിനുള്ളിൽ സമാധാനമുണ്ടായതും കെട്ടിപ്പിടിച്ചതും മലങ്കര സഭ ഒന്നായതും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിധിയോടൊപ്പം കൂട്ടിക്കെട്ടിയാൽ മാത്രമേ വികടന്മാർ വിവരമറിയൂ. അങ്ങനെ വന്നാൽ മാത്രമേ നിയമത്തോടും കോടതി വിധികളോടുമുള്ള വെല്ലുവിളി അവസാനിപ്പിക്കൂ.